Real Onam ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ചേലക്കരയിൽ ഓട്ടോ തൊഴിലാളിയെയും ഓട്ടോറിക്ഷയും തല്ലി തകർത്തു. വെങ്ങാനല്ലൂർ സ്വദേശി നെല്ലിപ്പറമ്പിൽ അനീഷിനെ ഉദുവടിയിൽ വെച്ച് ആൾക്കൂട്ടം മർദ്ദിച്ചതായി പരാതി. മർദ്ദനത്തിൽ അനീഷിന്റെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും ക്ഷതമേറ്റു. ഓട്ടോറിക്ഷയുടെ ഗ്ലാസ് അക്രമികൾ തല്ലി തകർത്തു. അനീഷ് ചേലക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ചേലക്കരയിൽ നിന്നും ഓട്ടോ വിളിച്ചുപോയ ഉദുവടി സ്വദേശിയായ യാത്രക്കാരന്റെ നേതൃത്വത്തിലാണ് ആൾക്കൂട്ടം ഉദുവടി പള്ളിക്ക് സമീപം ഇന്നലെ രാത്രി ഒൻപത് മുപ്പതോടുകൂടി മർദ്ദിച്ചതായി അനീഷ് പരാതിപ്പെട്ടത്.
Chelakkara ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിച്ചു. അതിനുശേഷം ഒരു മുപ്പത് മിനിറ്റോളം എന്നെ, പതിനഞ്ച് ഇരുപത് മിനിറ്റോളം എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും തോണുപുഴ പോളിടെക്നിക് സ്കൂളിലെത്തിയപ്പോൾ വീണ്ടും അവിടെ സാധനങ്ങൾ വാങ്ങാനായിട്ട് വീണ്ടും തിരിച്ചു പോകാൻ പറഞ്ഞു. അതിന് ഞാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് അയാൾ എന്നെ ആ അസഭ്യം വിളിച്ചു. അത് ഞാൻ ചോദ്യം ചെയ്തു. പുള്ളി പുള്ളിയുടെ ആളുകളെ കൂട്ടി കൊണ്ടുവന്ന് എന്നെ തല്ലി. ആളെൻ്റെ കഴുത്തിന് പിടിച്ചു, കഴുത്തിനിങ്ങനെ പിടിച്ചു. അപ്പോൾ ഞാൻ കൈ തട്ടി മാറ്റി. കൈ തട്ടി മാറ്റിയപ്പോൾ ആൾ മുഖത്തടിച്ച് എന്നാക്കി മാറ്റി. സംഭവം വളച്ചൊടിച്ചു. അതിനുശേഷം പുള്ളി പുള്ളിയുടെ ആളുകളെ വിളിച്ച് കൊണ്ടുവന്ന ഒരു പതിനഞ്ച് പതിനെട്ടിന് മേലെ ആളുകളുണ്ട്. എന്നെ വളഞ്ഞിട്ട് തല്ലി. വണ്ടിയുടെ ഗ്ലാസിൻ്റെ ചില്ല് തല്ലി പൊട്ടിച്ചു. എന്നെ ഇവിടൊക്കെ തല്ലിയുണ്ട്. ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ എനിക്കിന്ന് കാലത്ത് ഒട്ടും വയ്യ. വീണ്ടും അഡ്മിറ്റ് ആവാൻ പോവാണ്.
സംഭവത്തിൽ chelakkara പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു.